panchagniയിൽ ഇനി അമൃത സ്വയംവരം, താലിചാർത്തി കൂടെ കൂടാൻ അഭിമന്യു. അതേ പ്രേക്ഷകർ, നമ്മുടെ ആ ഒരു സ്വപ്ന തുല്യ നിമിഷം തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത്രയോ നാൾ നമ്മളെ panchagni അണിയറ പ്രവർത്തകരിട്ട് കൺഫ്യൂഷൻ ആക്കുകയായിരുന്നു. മൂന്ന് പേരും താലി കെട്ടുന്ന ഒരു promo യൊക്കെ കാണിച്ച് നമ്മളെ ആകെപ്പാടെ ഒരു അവസ്ഥയിലാക്കി. പക്ഷെ ഇപ്പോൾ ഇതാ നമ്മളെ ആ ഒരു ആഗ്രഹം പോലെ, നമ്മുടെയൊക്കെ ഒരു സ്വപ്നം പോലെ അഭിമന്യു തന്നെ നമ്മുടെ അമൃതയുടെ കാര്യത്തിൽ താലി ചാർത്തുന്ന പുത്തൻ പുതിയ നിമിഷങ്ങളും രംഗങ്ങളുമൊക്കെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ promo യിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും അമൃതയുടെ ആ ഒരു സ്വയംവരം അത് നടന്നു കഴിഞ്ഞു. രണ്ടു കൂട്ടരുടെയും, നമ്മുടെ അംബികയുടെയും സുമേഷിന്റെയും നമ്മുടെ kalavathi യുടെയും എല്ലാവരുടെയും ചതി തിരിച്ചറിഞ്ഞ് അമൃത ആ ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ തന്നെയാണ്, ജീവിതത്തിൽ ഇനി എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് തൻ്റെ സഹോദരങ്ങളെ കാണാനുമില്ല, ആ ഒരു ആദിയിലും വേദനയിലും തന്നെ നിൽക്കുമ്പോഴാണ് നമ്മുടെ അഭിമന്യു കടന്നു വരുന്നതും പിന്നെ നമ്മുടെ അമൃതയുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുകയും ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എങ്ങനെയൊക്കെയായി തീരും നമ്മുടെ കഥ. നമ്മുടെ അഭിമന്യുവും കൂടെ നമ്മുടെ പഞ്ചരത്നത്തിലേക്ക് വരുമ്പോൾ എന്ത് അടിപൊളിയായിരിക്കും അല്ലേ. പിന്നെ ആ ഒരു പഞ്ചരത്ന ഹോട്ടൽ തന്നെ നമ്മുടെ അഭിമന്യു ഭയങ്കര പാചകക്കാരനാണെന്ന് നമ്മൾ ഇന്നത്തെ ഇരിക്കുമ്പോഴത്തെ എപ്പിസോഡിലൊക്കെ നമ്മൾ കണ്ടു കാണും. അപ്പോൾ നമ്മുടെ അമൃത അഭിമന്യു ഇവരുടെ ആ ഒരു കോംബോ ആണെങ്കിൽ കിടിലനുമാണ്. അത് കാണാൻ തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടം. അപ്പോൾ ഇവരുടെ ആ ഒരു വിവാഹ ജീവിതമൊക്കെ എങ്ങനെയായിരിക്കും, ഇവരുടെ കൂടെ ആ ഒരു സഹോദരങ്ങളും കൂടി ചേരുമ്പോൾ അടിപൊളി എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്ക് കുറേ വെല്ലുവിളികളും നേരിടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ kalavathi യും അംബികയൊക്കെ ഒന്നും വെറുതെ ഇരിക്കില്ല. അപ്പൊ എന്തായാലും ഇവരുടെ ആ ഒരു പോരാട്ട ജീവിതം തന്നെയായിരിക്കും ഇനി കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.